ഹായ് ഹലോ എന്റെ കൂട്ടുകാരുണ്ടോ, ഒരു പപ്പായ മേടിച്ചോണ്ട് വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഇതിങ്ങനെ നന്നായിട്ട് പഴുത്തിങ്ങനെ ഇരിക്കുന്നു, കണ്ടിട്ട് കഴിക്കാൻ തോന്നല്ലേ? നമുക്കിതിന്റെ ഒരു പാതി എടുത്തിട്ട് പിന്നെ നമുക്കൊരു ഹൽവ ഉണ്ടാക്കിയാലോ? അപ്പം എന്റെ കൂട്ടുകാർക്ക് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ പഴുത്ത പപ്പായൊക്കെ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടമാവും, വലിയവർക്കും ഇഷ്ടമാവും. അപ്പം പഴുത്ത് പന്നലായി പോവുമില്ല, കുറേ ദിവസം ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാതെ ഉണ്ടാക്കിയാലോ? സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അധികം സാധനമൊന്നും വേണ്ട കേട്ടോ, വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. അപ്പം നമുക്ക് സമയം കളയാതെ ഉണ്ടാക്കാൻ തുടങ്ങാം.
അത് നമുക്ക് ഈ പപ്പായ ആണെന്നുണ്ടെങ്കിൽ ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് നമുക്ക് വൃത്തിയായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഈ പപ്പായ ചെത്തുന്നതിന് മുമ്പേ അതൊന്ന് കഴുകിയിട്ടാണ് ഇത് ചെത്തുന്നത്. കാരണം നമുക്ക് തൊലി ചെത്തി കഴിഞ്ഞിട്ട് പിന്നെ കഴുകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഞാൻ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞു. ഇനി നമുക്കിതൊന്ന് മുറിച്ച് ഇതിനകത്ത് അരിയുണ്ട്, അപ്പോൾ ഈ അരിയൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം ആദ്യം. അത് അരിയൊക്കെ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഇനി മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ പീസായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അരമുറിയാണ് എടുത്തേക്കുന്നത്. എന്റെ കൂട്ടുകാർക്ക് അധികം വേണമെങ്കിൽ അധികം എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പാനടപ്പ് വെച്ച് ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഈ അരച്ച പപ്പായ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നെയ്യിലൊന്ന് കിടന്ന് ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ഈ പപ്പായ അത് മിക്സ് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ആ നേരത്തിന് അതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചെറിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കൂടെ അതിനകത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഈ പപ്പായ മിക്സിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത് വേഗം ഒന്ന് കോൺഫ്ലോർ ചേർത്ത് കഴിഞ്ഞാൽ വേഗം അങ്ങ് ഡ്രൈ ആവും കേട്ടോ, അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ അത് തിളച്ച് കുറുകുന്ന നേരത്തിന് ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ഞാൻ ചെറിയൊരു കപ്പിന് ഒരു കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. എന്നിട്ട് അത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ആ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി അതിന്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. എന്റെ കൂട്ടുകാർ പപ്പായ അധികം എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് കോൺഫ്ലോറിന്റെയും ശർക്കരയുടെയൊക്കെ അളവ് കൂട്ടിയാൽ മതി കേട്ടോ. ഞാനിപ്പം അര പീസ് പപ്പായയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന മധുരത്തിനുള്ളതും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറൊക്കെ എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഇടയ്ക്ക് ഇച്ചിരി നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് വരട്ടിയെടുക്കണം. എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കണ്ട, ഒരു മീഡിയമായിട്ട് ഡ്രൈ ആയി കിട്ടിയാൽ മതി. കാരണം വെച്ചാൽ കോൺഫ്ലോർ ചേർത്തേക്കുന്നതുകൊണ്ട് വേഗം ആവുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് മുറിച്ചത്, അതിന്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബദാം ചെറുതായിട്ട് മുറിച്ചത്, നിങ്ങളുടെ എന്തുണ്ട് അത് ചേർക്കുക. ഞാനിപ്പോൾ ഇച്ചിരി അണ്ടിപ്പരിപ്പും ബദാമും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഇച്ചിരിയും കൂടി ഇതൊന്ന് ഡ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന നേരത്തിന് ഇതിന്റെ കൂട്ടത്തിൽ ഇച്ചിരി ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നു. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്കാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒരു അല്പം കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പാനിനകത്തുനിന്ന് ആ ഒരു വിട്ട് വരുന്ന ഒരളവുണ്ടല്ലോ, ആ ഒരു പരുവാണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഈ പാനിനകത്ത് നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്, എന്റെ കൂട്ടുകാർക്ക് മനസ്സിലാവുന്നില്ലേ, ഈ ഒരു പരുവത്തിലാവത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പാത്രത്തിലോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ട് സെറ്റ് ആയിക്കോളും. അപ്പോൾ അതെന്നുണ്ടെങ്കിൽ ഇത് ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടി ഇതുപോലെ കിടന്ന് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആവട്ടെ.
കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഡ്രൈ ആയാൽ മതി. ഇനി നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റണം. അതിനുവേണ്ടി ഞാൻ ഇതുപോലെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ആ പാത്രത്തിലേക്ക് ഈ നെയ്യ് ഇതുപോലെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ റെഡി ചെയ്ത് വെച്ചേക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അത് ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമ്മളെപ്പോഴും എടുക്കുമ്പോൾ ഒരു കുടുവൻ പാത്രം എടുക്കണം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പിന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് തട്ടി കൊടുക്കണം.
അപ്പോൾ നമ്മളുടെ പപ്പായ ഹൽവ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തണുക്കണം. നന്നായിട്ട് തണുത്തെങ്കിലേ അത് സെറ്റാകത്തുള്ളൂ. അപ്പോൾ ഇതൊരു ഒരു മണിക്കൂർ സമയം എടുക്കും കേട്ടോ. കാരണം വെച്ചാൽ സെറ്റായി വരുന്നതേ ഉള്ളൂ. എന്നാലും നന്നായിട്ട് തണുക്കട്ടെ. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ബ്രേക്ക് എടുത്താലോ? അപ്പോൾ ഞാൻ ഈ പപ്പായ കഴിച്ച് ബ്രേക്ക് എടുക്കട്ടെ. വാ, എന്തൊരു മധുരം എന്നറിയാമോ ഈ പപ്പായക്ക്? നല്ല മധുരം. ഞാൻ പാതി എടുത്തോളൂ, പാതി മുറിച്ചെടുത്തു. അപ്പം ആ പാതി പപ്പായക്ക് ഹൽവ ഉണ്ടാക്കിയപ്പോഴാണ് അത്രയും കിട്ടിയത്. കണ്ടില്ലേ, അത് സിമ്പിളല്ലേ? അപ്പം തണുക്കട്ടെ, തണുത്ത് കഴിഞ്ഞ് നമുക്ക് കാണാം.
ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾക്ക് അരമണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ നന്നായിട്ട് തണുത്തിരിപ്പുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രം ഇതുപോലെ എടുത്തു. ഇതിലേക്ക് ഇതിനെ ഇങ്ങനെ അങ്ങ് കമഴ്ത്തി. എന്നിട്ട് ആ പാത്രം അങ്ങ് എടുത്തു കഴിയുമ്പം നമ്മളുടെ പപ്പായ ഹൽവ നോക്കിയേ, എത്ര നല്ല സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഹൽവ റെഡി ആയിട്ടുണ്ട്. മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ.
കണ്ടില്ലേ? അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് എത്ര പെട്ടെന്നൊരു പപ്പായ ഹൽവ ഉണ്ടാക്കി കണ്ടില്ലേ? കാണാൻ എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കി. അത് നമ്മൾ ഇതിനകത്ത് ആ നെയ്യ് തൂത്ത് വെച്ചോണ്ടുണ്ടല്ലോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചരിച്ചപ്പോഴത്തേന് സംഭവം ഈ പാത്രത്തിൽ വീണ്. അത് ഇളക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് നമുക്കിങ്ങനൊന്ന് മുറിച്ച് ഇതൊന്ന് വായിലോട്ട് ഈ അലുവയൊന്ന് ഇട്ടിട്ട് ഒന്ന് കഴിച്ച് നോക്കിയാലോ. നോക്കിയേ, അതിൻ്റെ കൂടെ നട്ട്സും എല്ലാം കൂടെ ആയിട്ട് വാ, അല്ലേ, സൂപ്പറായിട്ടുണ്ട്. ഒരാൾ ഇവിടെ നിന്ന് കൊതി വിടുന്നുണ്ട്. സ്കൂളിൽ നിന്ന് വന്നതേ ഉള്ളൂ. അന്ന് യൂണിഫോം ഒന്ന് ഊരി എന്താ പറയുന്നത് റെഡി, കുളിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് ആൾ ബാക്കിൽ നിൽക്കുക. അപ്പോൾ ആൾ ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പം ഞാൻ ആ മുത്തുമണി ഇവിടെ നിന്നിട്ട് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ്, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അധികം സംഭവമൊന്നുമില്ല. എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നത് എപ്പോഴും സിമ്പിളായിട്ടുള്ള സാധനങ്ങളല്ലേ പറഞ്ഞു തരാറ്. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കൊണ്ട് നല്ല ഹെൽത്തിന് നല്ലതാണ്, നല്ല ടേസ്റ്റി ആയിട്ടുമുണ്ട്.
കിടിലം കിടിലം.
കിടിലം കിടിലോന്നോ പറഞ്ഞു കേട്ടാ. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാൻ വേണ്ടി take care, bye, see you.